ഇവിടെ ഏഹ്, പതിനായിരക്കണക്കിന് കുട്ടികൾ പതിനായിരക്കണക്കിന് കുട്ടികൾ സീറ്റ് കിട്ടാതെ പുറത്തുണ്ട്. ഞാൻ പറഞ്ഞു വന്നത് എന്താ, അതായത് ഫുൾ എ പ്ലസ് ഉള്ള കു- കുട്ടികൾ, അവരുടെ അവർ പഠിച്ച സ്കൂള്, അവരെ നാട്ടിലുള്ള സ്കൂൾ, ഇതൊക്കെ പറയുമ്പോൾ ബഹളം വെക്കാൻ ഇയാൾക്ക് മനസ്സിലാവണ്ടേ? പഠിച്ച സ്കൂളിനൊരു മാർക്കുണ്ട്, ഒരു ഗ്രേസ് മാർക്കുണ്ട്, പഞ്ചായത്തിനൊരു ഗ്രേസ് മാർക്കുണ്ട്. ഇതൊക്കെ കൂട്ടിയിട്ടും ആ ഫുൾ എ പ്ലസ് കാരികൾക്ക് അല്ലെങ്കിൽ ആ ഫുൾ എ പ്ലസ് ഉള്ള കുട്ടികൾക്ക് ഇത്തവണത്തെ ഫസ്റ്റ് അലോട്ട്മെന്റിൽ സീറ്റ് കിട്ടിയിട്ടില്ല. ഇത് പറയുമ്പോ അവിടുന്ന് അവിടുന്ന് ഇങ്ങനെ കുരക്കുന്നതിൽ എന്താ അർത്ഥമുള്ളത് സർ? ഇത് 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 ഇതൊരു വിദ്യാർത്ഥികളുടെ പ്രശ്നമാണ്.
Please, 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 please. സഭ്യമായ yes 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 yes
ഇത് ഇവിടുത്തെ വിദ്യാർത്ഥികളുടെ പ്രശ്നമാണ്. ഇത് വിദ്യാർത്ഥികളുടെ പ്രശ്നമാണ്.
please, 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 please.
ആ അവിടെ നിന്ന് അവിടെ നിന്ന് ബഹളം വെക്കുന്നതിൽ അർത്ഥമില്ല.
Yes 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 yes. രേഖ അസഭ്യമായ അൺപാർലമെന്ററി ആയ ഒരു വാക്കും രേഖയിൽ ഉണ്ടാവില്ല.
അവിടെ നിന്ന് ബഹളം വെക്കുന്നതിൽ അർത്ഥമില്ല.
Yes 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 C M C M unparliamentary ആയ ഒരു വാക്കും രേഖയിൽ ഉണ്ടാവില്ല.
Yes. എന്താ എന്താ
നിങ്ങൾ ഉപയോഗിച്ച വാക്ക് അൺപാർലമെന്ററി ആണ്, അത്തരം വാക്കുണ്ടാവില്ല.
ശരിയല്ല.
ചട്ടവും ക്രമവും പാലിക്കാത്ത ഒരു വാക്കും രേഖയിൽ ഉണ്ടാവില്ല.
അല്ല, ഞാൻ പറയാം, ഞാൻ പറയാം, ഞാൻ പറയാം.
അങ്ങ് ഉപയോഗിച്ച വാക്ക് ശരിയായില്ല.
ഞാൻ ഉദ്ദേശിച്ചത് ഇത്രയേ ഉള്ളൂ.
അങ്ങ് ഉപയോഗിച്ച വാക്ക് ശരിയായില്ല.
ഞാൻ ഉദ്ദേശിച്ചത്
അങ്ങേപോലെ ഒരു പരിണിതപ്രജ്ഞനായ ഒരു അംഗം ഉപയോഗിക്കേണ്ട വാക്കായിരുന്നില്ല അത്.
ഞാൻ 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 ഉദ്ദേശിച്ചത്, സോറി, ഞാൻ ഉദ്ദേശിച്ചത് ഇത്രയേ ഉള്ളൂ.
പ്ലീസ് പ്ലീസ് പ്ലീസ്. അങ്ങേപോലെ ഒരു അങ്ങേപോലെ അങ്ങേപോലെ പരിണിതപ്രജ്ഞനായ ഒരു അംഗം ഉപയോഗിക്കേണ്ട വാക്കല്ല അത്.
അവിടെ നിന്ന് ബഹളം വെക്കുന്നത് ശരിയല്ല.
അത് പിൻവലിക്കണം പ്ലീസ്.
ഞാൻ
അങ്ങേപോലെ അങ്ങേപോലെ ഒരു പരിണിതപ്രജ്ഞനായ ഒരു അംഗം ഉപയോഗിക്കേണ്ട വാക്കല്ലത്.
ഞാൻ ഉദ്ദേശിച്ചത്
അത് പിൻവലിക്കണം.
ഞാൻ ഉദ്ദേശിച്ചത് അവിടെ നിന്ന് ബഹളം വെക്കുന്നത് ശരിയല്ല എന്നാണ്.
അതെ, ആ പദാവലി പിൻവലിച്ചാൽ മതി, പ്രശ്നം തീർന്നു.
ആ കുരക്കുന്നു എന്ന പ്രയോഗം ആരെങ്കിലും വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പിൻവലിച്ചു, ഞാൻ പിൻവലിച്ചു, ഞാൻ പിൻവലിച്ചു.
Yes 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 yes
ഉ- അതെ അതെ, അല്ല അല്ല അല്ല,
yes please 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 Basheer.
ഞാൻ പിൻവലിച്ചു,
Yes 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 yes. അദ്ദേഹം പറയട്ടെ, അദ്ദേഹം പറയട്ടെ. യെസ് യെസ്, അദ്ദേഹം പറയട്ടെ. അദ്ദേഹം വാക്ക് പിൻവലിച്ചു, വാക്ക് പിൻവലിച്ചു. അദ്ദേഹം അവതരിപ്പിക്കട്ടെ പ്ലീസ്, അവതരിപ്പിക്കട്ടെ പ്ലീസ് പ്ലീസ് പ്ലീസ്.
പിൻവലിച്ചു,
അങ്ങ് അവതരിപ്പിച്ചോ, അവതരിപ്പിച്ചോ.
പിൻവലിച്ചു.
ആ പദാവലി അദ്ദേഹം പിൻവലിച്ചു. യെസ്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും Evening Kerala വാർത്തകളും മറ്റു അറിയിപ്പുകളും അറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.